നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. Boycott Turkey, ഈ ഒരു ഹാഷ്ടാഗ് ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ പേജുകളിലൊക്കെ തന്നെ നിറഞ്ഞു നിൽക്കുന്നത്. തുർക്കിയെ ബഹിഷ്കരിക്കുക, അതിന് പിന്നിൽ കൃത്യമായിട്ടുള്ള കാരണവുമുണ്ട്. നമുക്ക് ഏവർക്കും അറിയാം, ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിലെ ദിവസങ്ങൾക്ക് ശേഷം പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കശ്മീരിലൊക്കെ തന്നെ ഭീകര ക്യാമ്പുകൾ ലക്ഷ്യമിട്ട് ഇന്ത്യ വലിയ രീതിയിലുള്ള അതിഗംഭീരമായിട്ടുള്ള പ്രതികാരമാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. എന്നിരുന്നാലും ഇതിനെ തുടർന്ന് ഇന്ത്യക്കെതിരെ ശത്രുതാപരമായ നടപടികളിലൂടെ പാകിസ്ഥാൻ തിരിച്ചടിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇതിലൊന്നും തന്നെ ഇന്ത്യയെ അത് ബാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ യാതൊരു തരത്തിലും പാകിസ്ഥാന്റെ നീക്കങ്ങളൊന്നും തന്നെ വിജയം കണ്ടില്ല എന്നുള്ള കാര്യവും കൃത്യമായിട്ട് നമുക്കറിയാം. ലോകമെമ്പാടുമുള്ള രണ്ടായിരം രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷം രൂക്ഷമായതിനെ തുടർന്ന് ലോകമെമ്പാടുമുള്ള മിക്ക രാജ്യങ്ങളും തീവ്രവാദത്തെ അപലപിക്കുകയും ഇന്ത്യക്ക് ശക്തമായ പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നാലും ചെയ്തിരുന്നു. എന്നിരുന്നാലും തുർക്കി ഉൾപ്പെടെയുള്ള ചില ശത്രുതാപരമായ രാജ്യങ്ങൾ പാകിസ്ഥാനോടൊപ്പം നിൽക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ രാജ്യമെമ്പാടും തുർക്കിയെ ബഹിഷ്കരിക്കുക എന്ന ആഹ്വാനം ഉയർന്നു വന്നിരിക്കുന്നത്. തുർക്കിയെ ബഹിഷ്കരിക്കുക എന്ന ഹാഷ്ടാഗ് ശൈലിയിലുള്ള ആഹ്വാനം ഇനി സോഷ്യൽ മീഡിയയിലെ പ്രതിഷേധത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല. ഇക്സിഗോ, is my trip എന്നിവയുൾപ്പെടെ നിരവധി പ്ലാറ്റ്ഫോമുകൾ തുർക്കിയിലേക്കുള്ള എല്ലാ വിമാന ഹോട്ടൽ ബുക്കിംഗുകളും നിർത്തിവെച്ചിരിക്കുകയാണ്. ഇത് മാത്രമോ, ഇന്ത്യൻ വ്യാപാരികൾ തുർക്കി ആപ്പിൾ ബഹിഷ്കരിക്കാൻ തുടങ്ങിയതോടെ തുർക്കി ബഹിഷ്കരിക്കാനുള്ള ആഹ്വാനം ഇപ്പോൾ ശക്തമായിരിക്കുകയാണ്. ഉദയംപൂരിലെ മാർബിൾ യാർഡുകൾ മുതൽ പൂനെയിലെ പഴച്ചന്തകൾ വരെ ഇന്ത്യൻ വ്യാപാരികളും ഉപഭോക്താക്കളും തുർക്കി ഉൽപ്പന്നങ്ങളിൽ നിന്ന് ഇപ്പോൾ പിന്തിരിയുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ബിസിനസ് ദേശീയ താൽപര്യത്തെ മറികടക്കരുതെന്നും പറയുന്നുണ്ട്. ഇന്ത്യയുടെ മാർബിൾ കേന്ദ്രമായ ഉദയംപൂരിൽ നിന്നാണ് ഏറ്റവും വലിയ തിരിച്ചടി. ഇന്ത്യയിലെ ഏറ്റവും വലിയ മാർബിൾ വിതരണക്കാരായ തുർക്കിയിൽ നിന്നുള്ള ഇറക്കുമതി പൂർണ്ണമായി നിർത്തലാക്കാൻ ഉദയംപൂർ മാർബിൾ പ്രൊസസേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. സമീപകാല യുദ്ധങ്ങളിൽ പാകിസ്ഥാൻ തുർക്കിയിലെ അസിസ് ഘാട്ട് സോങ്കാർ ഡ്രോണുകൾ ഉപയോഗിച്ചുവെന്ന റിപ്പോർട്ടുകളെ തുടർന്നാണ് ഇത്തരം ശക്തമായ നീക്കം ഇപ്പോൾ തുർക്കിക്കെതിരെ ഇന്ത്യ നടത്തുന്നത്. തൽഫലമായി തുർക്കി ആപ്പിൾ വിപണിയിൽ നിന്നും അപ്രത്യക്ഷമായിരിക്കുകയാണ്. ഇത് ഇറാനിൽ നിന്നുള്ള ആപ്പിളിന്റെ വില ഉയരാനും ഇപ്പോൾ കാരണമായിരിക്കുകയാണ്. പുനെയിൽ ടർക്കിഷ് ആപ്പിളിലെ സീസണിൽ വരുമാനം ആയിരം മുതൽ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ വരെ ലഭിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ആവശ്യക്കാർ വെറും വട്ടപൂജ്യമാണ്. പുനെയിലെ എ പി എം സി മാർക്കറ്റിലെ വ്യാപാരിയായ സുയോഗ് സെന്റയാണ് മാധ്യമങ്ങളോട് ഇത് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത്, ഇത് വെറും വ്യാപാരമല്ല, ദേശസ്നേഹത്തെക്കുറിച്ചാണ്. പത്ത് കിലോ ആപ്പിളിന്റെ മൊത്തവില കിലോയ്ക്ക് ഇരുന്നൂറ് മുതൽ മുന്നൂറ് രൂപ വരെ വർദ്ധിച്ചപ്പോൾ ചില്ലറ വിൽപ്പന വില കിലോയ്ക്ക് ഇരുപത് മുതൽ മുപ്പത് രൂപ വരെ വർദ്ധിച്ചിരിക്കുകയാണ്. തുർക്കിയുടെ പാകിസ്ഥാനുള്ള പിന്തുണ കാരണം ഇന്ത്യൻ വ്യാപാരികൾ കൂടുതൽ ഉറച്ച നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്.
തുർക്കി ആപ്പിളിനേക്കാൾ ഇറാൻ, വാഷിംഗ്ടൺ, ന്യൂസിലാൻഡ് എന്നിവിടങ്ങളിൽ നിന്നുള്ള ആപ്പിളാണ് ഇപ്പോൾ അവർക്ക് ഇഷ്ടം. ആപ്പിൾ ആഭ്യന്തരമായും അന്തർദേശീയമായും ഇറക്കുമതി ചെയ്യപ്പെടുന്നു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അന്താരാഷ്ട്ര ആപ്പിൾ വ്യാപാരത്തെയും വലിയ രീതിയിൽ തന്നെ ബാധിച്ചിട്ടുണ്ട്. കൂടാതെ മഴയെ തുടർന്ന് റോഡുകൾ അടച്ചതും പഹൽഗാമിലെ സംഘർഷാവസ്ഥയും ആപ്പിൾ ഗതാഗതം നിർത്തിവെച്ചിരിക്കുകയാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം തുടരുന്നതിനാൽ കശ്മീരിൽ നിന്നുള്ള ആപ്പിളുകളുടെ വരവും ഇപ്പോൾ തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഇവ കൺട്രോൾഡ് അറ്റ്മോസ്ഫിയർ ടെക്നോളജി ചാമ്പറുകളിൽ സൂക്ഷിക്കുകയും സീസൺ അവസാനിച്ചതിനു ശേഷവും വിപണിയിൽ ലഭ്യമാക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും തുർക്കി മാർബിൾ നിരോധിക്കണമെന്ന് തങ്ങൾ ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്ക് കത്തെഴുതിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അസോസിയേഷൻ പ്രസിഡന്റ് കപിൽ സുരാന അടക്കം പറഞ്ഞിട്ടുള്ളത്. വ്യാപാരം രാജ്യത്തേക്കാൾ വലുതാകാൻ കഴിയില്ല എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഉറി ദുരന്തത്തിനും ഗാൽവാൻ ദുരന്തത്തിനു ശേഷമുള്ള വികാരങ്ങളെ പ്രതിധ്വനിപ്പിക്കുന്ന ഈ പ്രചാരണം തുർക്കി കയറ്റുമതിയെ ദോഷകരമായി ബാധിക്കുന്നതിനെ കുറിച്ചല്ല, ഭീകരതയെ പിന്തുണയ്ക്കുന്ന ഒരു രാജ്യത്തെയും ഇന്ത്യ വെച്ചു പൊറുപ്പിക്കില്ല എന്ന വ്യക്തമായ സന്ദേശമാണ് തങ്ങൾ നൽകുന്നതെന്നും മാർബിൾ അസോസിയേഷൻ ജനറൽ സെക്രട്ടറി പറഞ്ഞു. മാർബിളുകൾക്കും ആപ്പിളിനും അപ്പുറം നിയന്ത്രണങ്ങൾ നീട്ടണമെന്നും വിവിധ മേഖലകളിലെ വ്യാപാരികൾ ഇപ്പോൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. തുർക്കിയുമായും പൂർണ്ണ സ്പെക്ട്രം സാമ്പത്തിക ബന്ധം വിച്ഛേദിക്കണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. ഈ ഒരു സംഘടനയിൽ നൂറ്റി ഇരുപത്തിയഞ്ച് അംഗങ്ങളാണുള്ളത്. ഇന്ത്യയുടെ ഇറക്കുമതി ചെയ്യുന്ന മാർബിളിന്റെ എഴുപത് ശതമാനവും തുർക്കി വിതരണം ചെയ്യുന്നുവെന്നും പ്രതിവർഷം പതിനാല് മുതൽ പതിനെട്ട് ലക്ഷം ടൺ, ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം കോടി രൂപയിലധികം വില വരുമെന്നും പറയുന്നു. ഏതായാലും പഴവിപണികളിലും തുർക്കി ആപ്പിൾ ഇപ്പോൾ അപ്രത്യക്ഷമായിരിക്കുകയാണ്. പുനെ, മുംബൈ, മറ്റു പ്രധാന നഗരങ്ങളിലെ വ്യാപാരികൾ തുർക്കി ആപ്പിൾ സംഭരിക്കുന്നത് നിർത്തിവെച്ചിരിക്കുകയാണ്. മറ്റുള്ള രാജ്യങ്ങൾ ഇറാൻ, വാഷിംഗ്ടൺ, ന്യൂസിലാൻഡ് തുടങ്ങിയിട്ടുള്ള മേഖലകളിൽ നിന്നൊക്കെയുള്ള ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഏതായാലും തുർക്കി നിർമ്മിതമായ അസിസ്ഗാർഡ് സോങ്കൻ ഡ്രോണുകളാണ് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഇറക്കിയിരുന്നത്. അത്രയേറെ ഡ്രോണുകളാണ് ഇന്ത്യക്കെതിരെ പാഞ്ഞെടുത്തത്. എന്നാൽ അതൊന്നും തന്നെ ഇന്ത്യയിലെ നിലം തൊട്ടില്ല എന്നുള്ളതാണ്. ഡ്രോൺ അവശിഷ്ടങ്ങളുടെ ഫോറൻസിക് പരിശോധനയിൽ തുർക്കി നിർമ്മിത അസിസ്ഗാർഡ് സോങ്കർ ഡ്രോണുകളാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് വാർത്താ സമ്മേളനത്തിൽ കേണൽ സോഫിയ ഖുറേഷി അടക്കം പറഞ്ഞിട്ടുണ്ടായിരുന്നു. തുർക്കി ആസ്ഥാനമായുള്ള പ്രതിരോധ കമ്പനി അസിസ്ഗാർഡാണ് സോങ്കർ ഡ്രോണുകളുടെ നിർമ്മാതാക്കൾ. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ അവ ആദ്യമായി നിർമ്മിക്കുകയും രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ വിജയകരമായി പരീക്ഷണം പൂർത്തിയാക്കുകയും ചെയ്തു. പിന്നാലെയാണ് ഇത് പാകിസ്ഥാൻ അടക്കം വിറ്റത്. ഇത് മാത്രമല്ല, ആ യുദ്ധം ആ ഒരു നാളുകളിലൊക്കെ തന്നെ തുർക്കി നാവിക കപ്പൽ പാകിസ്ഥാനിലെ കറാച്ചി തുറമുഖത്തെത്തിയപ്പോഴേ ഇന്ത്യ തുർക്കിയെ റഡാറിൽ കൊണ്ടുവന്നിരുന്നു. അന്ന് ടി സി ജി ബുയൂക്കടയാണ് പാകിസ്ഥാനിലെത്തിയത് തുർക്കി കപ്പൽ. പക്ഷെ അതൊരു സൗഹാർദ്ദ സന്ദർശനം എന്നാണ് പാകിസ്ഥാൻ ഇറക്കിയ പ്രസ്താവന. മാത്രമല്ല, തങ്ങൾ ഇന്ധനം നിറയ്ക്കാൻ ഇറങ്ങിയതാണെന്നാണ് തുർക്കി ഇതിന് മറുപടി നൽകിയത്. അതൊന്നും ഇന്ത്യ വിശ്വസിക്കുകയും ചെയ്തിട്ടില്ല. പിന്നീട് ഇന്ത്യ പറഞ്ഞു അത് എന്തിനാണ് ആ തുർക്കി കപ്പൽ അന്ന് അവിടെ വന്നത് എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് തന്നെ കണ്ടു. ഏതായാലും ഈ സമയത്ത് ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കാൻ നിൽക്കുകയാണ്. അന്നൊരു വട്ടം തുർക്കിയിൽ വലിയ രീതിയിലൊരു ഭൂകമ്പം ഉണ്ടായപ്പോഴൊക്കെ തന്നെ ആദ്യം ഓടിയെത്തിയത് ഇന്ത്യയാണ്. ഈ പറയുന്ന പാകിസ്ഥാൻ പോലും തുർക്കിക്ക് അന്ന് സഹായമായി എത്തിയിട്ടുണ്ടായിരുന്നില്ല. പാകിസ്ഥാനെ സംബന്ധിച്ച് സഹായം നൽകാൻ പോലും ഒന്നുമില്ല കയ്യിൽ. പക്ഷേ ഇന്ത്യയാണ് ആദ്യം അവിടെ ഒരുപാട് മെഡിക്കൽ സാമഗ്രികളും അതുപോലെ തന്നെ നഴ്സുമാരും ഡോക്ടർമാരടങ്ങുന്ന ഒരു സംഘത്തെ തന്നെ തുർക്കിയിലേക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൂടെ തുർക്കി ഇപ്പോൾ മറന്നുകൊണ്ടാണ് ഇന്ത്യയുടെ ഇന്ത്യൻ ജനതയ്ക്ക് മേലെ ഒരു ആക്രമണം നടത്താനായിട്ട് പാകിസ്ഥാനൊപ്പം നിന്നിരിക്കുന്നത്. മറ്റൊരു കാര്യം കൂടെ ഈ ഒരു അവസരത്തിൽ പറയേണ്ടിയിരിക്കുന്നു. ഒരു തവണ ലോകരാജ്യങ്ങളും ആഗോള വിനോദസഞ്ചാര മാർക്കറ്റും ഉറ്റുനോക്കിയ സംഭവമായിരുന്നു ഇന്ത്യയും മാലിദ്വീപും തമ്മിലുണ്ടായ വിവാദം. അന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അപമാനിച്ച മന്ത്രിമാർ പിന്നീട് എന്താണ് മോദിയുടെ പവർ അല്ലെങ്കിൽ എന്താണ് ഇന്ത്യയുടെ പവർ എന്നുള്ളത് കണ്ടതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായി മാലദ്വീപിലെ ചില മന്ത്രിമാർ ചില അധിക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തിയതിനെ തുടർന്നുണ്ടായ സംഭവങ്ങളായിരുന്നു ഈ വിവാദങ്ങൾക്കെല്ലാം തന്നെ അന്ന് തിരികൊളുത്തിയത്. ഇതിനെ തുടർന്ന് ഇന്ത്യൻ വിനോദസഞ്ചാരികൾ വ്യാപകമായി മാലിദ്വീപിനെ ഇത്തരത്തിൽ ബഹിഷ്കരിച്ചിരുന്നു. ഇന്ത്യക്കാർ ബഹിഷ്കരിക്കാൻ തുടങ്ങിയതോടെ മാലിദ്വീപ് ടൂറിസം മേഖലയിൽ വൻ തിരിച്ചടിയാണ് നേരിട്ടത്. കാരണം മാലിദ്വീപിനെ സംബന്ധിച്ച് ടൂറിസമാണ് അവരുടെ ഏറ്റവും വലിയ ഒരു സാമ്പത്തിക സ്രോതസ് എന്ന് പറയുന്നത്. മാത്രമല്ല, ഇന്ത്യയിൽ നിന്ന് നിരവധി ഇപ്പോൾ നമ്മുടെ സിനിമാ മേഖലയിലുള്ളവരാണെങ്കിൽ കൂടി ഒരുപാട് മാലിദ്വീപിനെ ആശ്രയിക്കാറുണ്ട്. ഒരുപാട് ആളുകളാണ് അവിടേക്ക് മാലിദ്വീപിലേക്ക് വിനോദസഞ്ചാരത്തിനായിട്ട് ഇന്ത്യയിൽ നിന്ന് പോകുന്നത്. എന്നാൽ ഇത്തരത്തിലൊരു നീക്കം വന്നപ്പോൾ കൂട്ടമായി തന്നെയാണ് നമ്മൾ മാലിദ്വീപിനെ ബഹിഷ്കരിക്കുകയും മാലിദ്വീപിലേക്കുള്ള ഇത്തരത്തിലുള്ള ടിക്കറ്റ് ബുക്കിംഗ് ഒക്കെ തന്നെ ക്യാൻസൽ ചെയ്യുകയും യാതൊരു തരത്തിലുള്ള ഷൂട്ടിങ്ങുകളോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ മാലദ്വീപിൽ ഉണ്ടാകില്ല എന്ന് അറിയിച്ചുകൊണ്ട് പല സംവിധായകരും പ്രൊഡ്യൂസേഴ്സും ഒക്കെ തന്നെ രംഗത്ത് വന്നത്. അത് മാലദ്വീപിനുണ്ടാക്കിയ നഷ്ടം ചില്ലറയൊന്നല്ല. വിനോദസഞ്ചാരികളുടെ, പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള വിനോദസഞ്ചാരികളുടെ എണ്ണത്തിലുണ്ടായ കുറവ് കുറവ് ടൂറിസം പ്രധാന വരുമാന മാർഗങ്ങളിലൊന്നായ ഈ ദ്വീപ് രാഷ്ട്രത്തെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. ഇതോടെ ഇന്ത്യയെ അനുനയിപ്പിക്കാൻ മാലദ്വീപ് ഭരണകൂടം പിന്നീട് കയ്യും കാലും പിടിച്ച അവസ്ഥയും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് തന്നെ നാളെ തുർക്കിക്കും വന്നുകൂടാ എന്നില്ല. പിന്നീടാണ് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷദ്വീപിൽ ചെന്നിട്ട് സ്നോർക്കലിംഗ് ചെയ്യുന്നതിന്റെ അടക്കമുള്ള ചിത്രങ്ങളും അദ്ദേഹം ഒരു ലക്ഷദ്വീപിന്റെ തീരത്ത് ഒരു ചാരുകസേരയിൽ അദ്ദേഹം ഇരിക്കുന്നതിന്റെ ചിത്രങ്ങളും വീഡിയോകളൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ടായിരുന്നു. മാലദ്വീപിന് ബദലായി മറ്റൊരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ലക്ഷദ്വീപ് എന്നൊരു തരത്തിലുള്ള ചർച്ചകൾ വരെ പിന്നീട് അങ്ങോട്ട് സജീവമായി. മാത്രമല്ല, അതിനുശേഷം നിരവധി ആളുകളാണ് ലക്ഷദ്വീപിലേക്ക് വിനോദസഞ്ചാരത്തിനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഒരുപാട് ട്വീറ്റുകളും വിനോദസഞ്ചാര മേഖലയിൽ ലക്ഷദ്വീപിനെ മാലദ്വീപിന് ബദലായി ഉയർത്തിക്കാട്ടി കാട്ടിക്കൊണ്ടുള്ള ചർച്ചകളൊക്കെ തന്നെ പിന്നീട് സോഷ്യൽ മീഡിയ പേജുകളിൽ ഉയർന്നു വന്നിരുന്നു. ഏതായാലും ഇന്ത്യയെ ചെറുതായിട്ടൊന്ന്, വളരെ ചെറുതായിട്ടൊന്ന് ചൊറിഞ്ഞു കഴിഞ്ഞാൽ ഇതേ അവസ്ഥയായിരിക്കും വരാൻ പോകുന്നത് എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള സൂചന തന്നെയാണ് ഇപ്പോൾ ഈ ഒരു Boycott Turkey അടക്കമുള്ള ഹാഷ്ടാഗുകളിൽ നിന്നും ഇത്തരത്തിൽ വ്യാപാരികൾ തുർക്കിയിൽ നിന്നുള്ള വ്യാപാരം അടക്കം വേണ്ട എന്ന് വെക്കുന്നതിലൂടെയൊക്കെ തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഏതായാലും തുർക്കിക്കും ഇപ്പോൾ മനസ്സിലായി കാണും. നമുക്കറിയാം, ഇന്ത്യ എന്ന് പറയുന്നത് ഏകദേശം നൂറ്റി നാൽപ്പത് കോടിയോളം ജനങ്ങളുടെ ഒരു വലിയൊരു മാർക്കറ്റിംഗ് പ്ലേസ് ആണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റു രാജ്യങ്ങളടക്കം തന്നെ പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നതിലുപരി ഇന്ത്യയെ പിന്തുണയ്ക്കുന്നതിന് പിന്നിലുള്ള ഒരു കാരണം കൂടി അത് തന്നെയാണ്. ഏതായാലും എന്തായിരിക്കും കറാച്ചിയെ സഹായിക്കാൻ പോയിട്ട് ഇനി തുർക്കിയുടെ നാളത്തെ അവസ്ഥ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.